നമസ്കാരം. തിരുവിതാംകൂറിൽ ദളിതരുടെ സ്കൂൾ പ്രവേശനത്തിന് ആദ്യമായി ഉത്തരവിറക്കുന്നത് 1910-ലാണ്. എന്നാൽ അത് വർഷങ്ങളോളം നടപ്പായില്ല. അയിത്തജാതിക്കാരായ പലരും കുട്ടികളെ സ്കൂളിൽ ചേർക്കാൻ ശ്രമം നടത്തി നോക്കി. സവർണ ചട്ടമ്പികൾ ആക്രമിച്ചും ഭീഷണിപ്പെടുത്തിയുമൊക്കെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. അയിത്തജാതിക്കാർ വിദ്യാഭ്യാസം നേടുന്നത് അവർക്ക് ആലോചിക്കാൻ പോലും കഴിയുന്ന കാര്യമായിരുന്നില്ല. ഇങ്ങനെ എതിർപ്പുകൾ പല വഴിക്ക് തുടരുന്നതിനിടെ അതിനെ മറികടക്കാനുള്ള പ്രവർത്തനങ്ങളിലായിരുന്നു ayyankali യും കൂട്ടുകാരും. ഒരു ദിവസം ayyankali ബാലരാമപുരം ഊരൂട്ടമ്പലം സ്കൂളിൽ ചെന്നു. പൂജാരി അയ്യൻ എന്നൊരാളിൻ്റെ മകൾ പഞ്ചമിയെയും കൊണ്ടാണ് അദ്ദേഹം സ്കൂളിലേക്ക് എത്തിയത്. പഞ്ചമിയെയും കൊണ്ട് സ്കൂളിലേക്ക് പോകുമ്പോൾ അയ്യങ്കാളിക്കെതിരെ സവർണ ചട്ടമ്പികൾ സംഘടിച്ചെത്തി വഴിനീളെ ആക്രമണം നടത്തി. പക്ഷേ അയ്യങ്കാളിക്കൊപ്പം അയ്യങ്കാളിയുടെ ഒരു പടയുണ്ട്. ആ ayyankali പട അതിനൊക്കെ പ്രതിരോധിക്കും. അവർ തിരിച്ചടിക്കാൻ പോലും കെൽപ്പുള്ളവരായിരുന്നു. അവർ അയ്യങ്കാളിക്കും പഞ്ചമിക്കും സ്കൂൾ വരെ സുരക്ഷയൊരുക്കി. കടുത്ത സംഘടനത്തിന് നടുവിലൂടെയാണ് അവർ സ്കൂളിലെത്തിയത്. പഞ്ചമി സ്കൂളിൽ പ്രവേശിച്ച നിമിഷം സവർണ വിദ്യാർത്ഥികൾ നിലവിളിച്ചു. സ്കൂൾ അശുദ്ധമായി എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് പലരും പുറത്തേക്കൂടി. അങ്ങനെയാണല്ലോ, ദളിതരുടെ കൂടെ ഇരുന്നാൽ ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമാണ് എന്ന് കരുതുന്ന ഒരു സംഘമാണ്. കടന്നൽക്കൂട് ഇളകിയതുപോലെ സ്കൂളിലുള്ള ആളുകളൊക്കെ പുറത്തേക്കോടി. അവരുടെ നേതാവ് കൊച്ചപ്പിപ്പിള്ള പ്രഖ്യാപിച്ചു, ഞങ്ങളുടെ പിള്ളേർ പഠിക്കുന്ന പള്ളിക്കൂടത്തിൽ പൊലയന്മാർ പഠിച്ചുകൂടാ, ആ പള്ളിക്കൂടം ഇനി ഇവിടെ വേണ്ട എന്ന്. പഞ്ചമി സ്കൂളിലെത്തിയ ദിവസം അങ്ങനെ വൻ കലാപത്തിനുള്ള തുടക്കം അങ്ങനെ ആരംഭം ആവുകയായിരുന്നു. ഊരൂട്ടമ്പലം കവലയിൽ പുലയരും നായന്മാരും ചെക്കാല നായന്മാരും തമ്മിൽ വലിയ സംഘർഷമുണ്ടായി. കൊച്ചപ്പിപ്പിള്ളയുടെ പ്രതിജ്ഞ പോലെ തന്നെ ayyankali കയറിയ ഊരൂട്ടമ്പലം സ്കൂൾ തീയിട്ട് നശിപ്പിക്കപ്പെട്ടു. പക്ഷേ പ്രതികളായത് സ്കൂൾ വിദ്യാഭ്യാസത്തിന് പോരാടിയ പുലയരാണ്. പിന്നെയും കാലം കടന്നുപോയി. പുലയരുടെ സ്കൂൾ പ്രവേശനം മാത്രം സാധ്യമായില്ല. സർക്കാരിൻ്റെ ഉത്തരവ് ഉത്തരവായി കിടന്നു. ഒടുവിൽ അയ്യങ്കാളിയുടെ നിരന്തര ശ്രമത്തെ തുടർന്ന് അധസ്ഥിതരുടെ സ്കൂൾ പ്രവേശന നിയമം കർശനമായി പാലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് 1914 ഉത്തരവ് വീണ്ടും പുതുക്കിയിറക്കി. സർക്കാരിൻ്റെ ഉത്തരവുകളെല്ലാം സവർണർ കായിക ബലം കൊണ്ട് പരാജയപ്പെടുത്തുകയായിരുന്നു. ഒപ്പം അവർണരുടെ ഉള്ളിലെ ജാതിബോധം അവരെ സ്വയം മുന്നോട്ട് വരുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും ചെയ്തു. ഒടുക്ക ayyankali അതിനൊരു പോം വഴി കണ്ടെത്തി, സ്വന്തമായി സ്കൂൾ. അങ്ങനെ സ്വന്തം സ്കൂളിൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ ആ പ്രശ്നം ഉണ്ടാവില്ലല്ലോ. കാരണം അവരുടെ ആളുകൾ പല രീതിയിൽ ഇവിടെ വരുന്ന കാര്യമില്ല, അവിടെ ആകുമ്പോൾ മറ്റു കുട്ടികൾ ഒരു തരത്തിലുണ്ടാവില്ല. അങ്ങനെയാണ് വിദ്യാഭ്യാസ ഡയറക്ടറുടെ അനുമതിയോടെ വെങ്ങാനൂരിൽ ഒരു സ്കൂൾ ഉണ്ടാക്കിയത്. പക്ഷേ അതല്ലല്ലോ, സ്കൂളിലേ പഠിക്കാൻ പാടില്ല പുലയർ എന്ന അധസ്ഥിതർ എന്നുള്ളതാണല്ലോ അവരുടെ ഒരു മുദ്രാവാക്യം. വേറെ സ്കൂൾ പഠിച്ചാലും അത് സമ്മതിക്കില്ല എന്നുള്ളതാണ്. അങ്ങനെ തിരുവനന്തപുരം കൈതമുക്കിലുള്ള പരമേശ്വരൻ പിള്ള എന്ന യുവാവിനെ അവിടെ അധ്യാപകനാക്കി. അധ്യാപകൻ ഏത് നിമിഷവും ആക്രമിക്കപ്പെടും എന്നായിരുന്നു സ്ഥിതി. നിരന്തര ഭീഷണിയൊക്കെ ഉണ്ടായി പരമേശ്വരൻ പിള്ളയ്ക്ക്. പക്ഷേ അദ്ദേഹം പേടിയോടെയാണെങ്കിലും സമ്മതിച്ചു. എന്നാൽ അദ്ദേഹത്തെ സ്കൂളിലേക്ക് കൈതമുക്കിലെ വീട് മുതൽ സ്കൂൾ വരെ സുരക്ഷയൊരുക്കാൻ അയ്യങ്കാളിയുടെ ഒരു സംഘം ഒപ്പം തന്നെ സഞ്ചരിച്ചു. വഴിയിൽ വെച്ച് ആക്രമണമുണ്ടായി, കല്ലേറുണ്ടായി. അങ്ങനെ ആദ്യ ദിവസം സ്കൂളിലെത്തി. കുട്ടികൾക്ക് ആദ്യാക്ഷരം പറഞ്ഞു കൊടുത്തു തുടങ്ങിയപ്പോൾ തന്നെ സ്കൂളിന് നേരെ കല്ലേറായി.
സ്കൂൾ നടത്തിപ്പുകാർക്കും വാശിയായി, പിന്നെ ഈ അയ്യങ്കാളിയുടെ പടയ്ക്കും വാശിയായി. അങ്ങനെയാണെങ്കിൽ പഠിപ്പിച്ചിട്ടെന്നെ കാര്യം. ഒടുക്കം അവിടെ ഒരു യുദ്ധക്കളമായി. പലരും ചിതറി ഓടി. ആദ്യ ദിവസം തന്നെ സ്കൂളിന് സവർണ മാടമ്പിമാർ തീയിട്ടു. പിറ്റേന്ന് നേരം പുലരുമ്പോഴേക്കും മറ്റൊന്ന് തലയുയർത്തി. തീയിടുന്നു, പുതിയത് സ്ഥാപിക്കുന്നു. ഇതാണ് സവർണ ഗുണ്ടകളുടെ തീരാ പക. ഇവരങ്ങനെ ഇല്ലാതാക്കുകയായിരുന്നു. അങ്ങനെ അയ്യങ്കാളിയും കൂട്ടരും ആ പകയ്ക്കെതിരെ ശക്തമായി നിലകൊണ്ടു. തകർക്കും തോറും പുതുക്കിപ്പണിയ എന്നുള്ള ഒരു സ്ഥിതി. ഒടുങ്ങ ലക്ഷ്യം നേടിയെടുക്കും വരെ അയ്യങ്കാളിയും സംഘവും പോരാട്ടം തുടർന്നു. സവർണ മാടമ്പിമാർക്ക് തോറ്റ് പിന്മാറേണ്ടി വരുന്ന കാഴ്ച അങ്ങനെ ചരിത്രത്തിൽ അത് നമ്മൾ നോക്കുമ്പോൾ ഇങ്ങനെ തലയുയർത്തി നിൽക്കും ആ ഒരു കാഴ്ച. ayyankali മരിച്ചു കഴിഞ്ഞ് 38 വർഷത്തിന് ശേഷം 1979 tp chentharassery എഴുതിയ ജീവചരിത്രത്തിലെ ഈ വിവരങ്ങളാണ് ഞാൻ നിങ്ങളോട് പങ്കുവച്ചത്. അയ്യങ്കാളിയെക്കുറിച്ച് ആധികാരികമായി ലഭിച്ച ആദ്യത്തെ ക്രോഡീകരിച്ച ജീവിതകഥയാണ് ചെന്താരശ്ശേരി എഴുതിയത്. പിന്നീട് ഒരുപാട് പുസ്തകങ്ങളുണ്ടായി. ഇന്നും അത് പല രീതിയിലുള്ള പുസ്തകങ്ങളായി വരുന്നുണ്ട്. ഇത് അയ്യങ്കാളിയുടെ ചെന്താരശ്ശേരി എഴുതിയ പുസ്തകമാണ്. ഈ പുസ്തകം വായിക്കുമ്പം തന്നെ നമുക്കറിയാം അയ്യങ്കാളിയെക്കുറിച്ച് അറിയാത്ത പുതിയ കുറേ കാര്യങ്ങൾ, ഒരു ഹീറോ നമ്മുടെ മുന്നിൽ തലയുയർത്തി നിൽക്കും. നവോത്ഥാന കേരളത്തിലെ ഏറ്റവും കരുത്തനായൊരു പടനായകൻ. പരിമിതികളിൽ നിന്ന് അടിയേറ്റ് വീണുകൊണ്ടേയിരുന്നപ്പോഴും പോരാട്ട വീര്യത്തോടെ സവർണ മാടമ്പിമാരോട് പടപൊരുതി മുന്നേറിയ മഹാത്മാവ്. മനുഷ്യൻ്റെ പുരോഗതിയിലേക്കുള്ള യാത്രയിൽ നമ്മളെ ഓരോരുത്തരെയും മനുഷ്യത്വമുള്ള മനുഷ്യരാക്കി ഈ ആധുനികതയിലേക്ക് വഴി നടത്തുന്നതിന് വെള്ളവും വളവും നൽകിയ മഹാവ്യക്തിത്വങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗം. അങ്ങനെയുള്ള വ്യക്തിത്വങ്ങളുടെ ജീവിതം നമ്മൾ ആവർത്തിച്ച് ഓർമ്മിക്കേണ്ടത് ഒരു ആവശ്യമാണ്. അങ്ങനെയുള്ള ആവർത്തന പ്രവർത്തനങ്ങളാണ് നമ്മളെ കൂടുതൽ ആധുനികരാക്കാൻ, നല്ല മനുഷ്യരാക്കാൻ സഹായിക്കുക. വിശാലമായ ലോകത്ത് പറന്നടക്കാനുള്ള മോഹവുമായി നടക്കുന്ന മറ്റു കുട്ടികളെപ്പോലെ പഠിക്കാനുള്ള അദമ്യമായ ആഗ്രഹം ഉള്ളിൽ സൂക്ഷിച്ച് നടന്ന ഒരു കുട്ടിയായിരുന്നു കാളി. എന്നാൽ അയിത്താചാരത്തിൻ്റെ വേലിക്കെട്ടുകൾ കാളിക്ക് മുന്നിൽ തടസ്സമായി ഒരു കമ്പിവേലി പോലെ നിന്നു. ഈ ഘട്ടത്തിലാണ് കാളിയെ നയിച്ച പരമേശ്വരൻ പിള്ള എന്ന മനുഷ്യൻ്റെ ഇടപെടൽ ഉണ്ടാവുന്നത്. അദ്ദേഹത്തിൻ്റെ ഇടപെടൽ കാളിയുടെ ഉയർച്ചയ്ക്ക് പ്രധാനപ്പെട്ട കാരണമായി. കാളിക്ക് പഠിക്കണമെങ്കിൽ ഞാൻ പഠിപ്പിക്കാമെന്ന് ഉറപ്പ് നൽകി ഒപ്പം നിന്ന പരമേശ്വരൻ പിള്ളയുടെ ഇടപെടൽ ayyankali എന്ന നായകനെ നമുക്ക് മലയാളിക്ക് മുന്നിൽ സമർപ്പിക്കുകയായിരുന്നു. അങ്ങനെയാണ് ആ നായകൻ വളരുന്നത്. മൂത്തമനയിൽ തമ്പുരാൻ നടത്തുന്ന സ്കൂളിലേക്ക് പഠിക്കാൻ ayyankali പോയി. പക്ഷേ കാളിയെ വരവേറ്റത് അന്നത്തെ സാമൂഹിക അനാചാരത്തിൻ്റെ ഒരു തീവ്ര മുഖമാണ്. തമ്പുരാക്കന്മാർ ധിക്കാരം എന്ന് പറഞ്ഞ് ആശാനെതിരെ തിരിഞ്ഞു. കാരണം ആശാൻ പരമേശ്വരൻ പിള്ളയുടെ ശിഷ്യനായിട്ടാണല്ലോ വരുന്നത്. ബാക്കിയുള്ള കുട്ടികളൊക്കെ കാളി വരുമ്പം പുറത്തേക്ക് പോകും. പക്ഷേ പരമേശ്വരൻ പിള്ളയുടെ ഒരു സുരക്ഷിതത്വം ഉണ്ടായിരുന്നു. അങ്ങനെ കാളി പക്ഷേ ഒരു തരത്തിലും പിന്മാറാനും തയ്യാറല്ല. അങ്ങനെ ശാരീരികമായി കൈകാര്യം ചെയ്യാൻ വല്യക്കാരെത്തി. അവരെയും വെല്ലുവിളിച്ച് കാളി തിരിച്ചുപോയി. അപ്പോഴെല്ലാം കാളിയുടെ മനസ്സിൽ ഇവരെയെല്ലാം അതിജീവിച്ച് പഠിക്കണം എന്ന വാശിയായിരുന്നു. അയ്യങ്കാളിയുടെ ഈ ശ്രമം പക്ഷേ വീട്ടിലും പ്രോത്സാഹിപ്പിച്ചില്ല. അച്ഛൻ ഈ കാര്യം അറിഞ്ഞ് കവുങ്ങിൽ കെട്ടി അടിച്ചു, നന്നായി അടിച്ചു. പക്ഷേ കാളി അതിലൊന്നും തളരില്ലായിരുന്നു. കാളി ഈ ഒരു നിശ്ചയദാർഢ്യത്തിൻ്റെ ബലം പൊതിഞ്ഞിരുന്നു. കരഞ്ഞു പോലുമില്ല അച്ഛൻ അടിക്കുമ്പോൾ. അങ്ങനെ അയ്യങ്കാളിയിലേക്കും പിന്നീട് ഇന്ന് നമ്മളറിയുന്ന ആ മഹാത്മാവിലേക്കുള്ള വളർച്ച അവിടെ കരുപ്പിടിപ്പിക്കുകയായിരുന്നു കാളി. അയിത്താചാരത്തിൻ്റെയും രാജാധിപത്യത്തിൻ്റെയും ഇടപെടലുകൾ അടിസ്ഥാന ജനത്തിൻ്റെ ജീവിതം എങ്ങനെയൊക്കെ ആക്കി തീർത്തു എന്ന് ഭൂതകാല കേരളത്തിൻ്റെ ഒരു നാണക്കേടിൻ്റെ കഥയാണ് നമ്മൾ അന്വേഷിച്ച് ചെന്നാൽ മനസ്സിലാവുക. ഹിന്ദു എന്നാൽ മനുസ്മൃതി പ്രകാരമുള്ള ഹിന്ദുക്കളായിരുന്നു. സാധാരണ എല്ലാവരും മനുഷ്യരല്ല, ചണ്ടാളനെ മനുഷ്യരായി പോലും കരുതിയിട്ടില്ല. സവർണാധിപത്യത്തിൻ്റെ ഒരു കൊടിക്കൂറയിൽ രാജാവും നാടും വാണിരുന്ന കാലം. അക്കാലത്ത് ഒരു പുലയ സമുദായ പ്രതിനിധി ഇതിനോടെല്ലാം പോരാടി പ്രജാസഭയിലടക്കം കയറിക്കൂടിയെങ്കിൽ അതിന് പിന്നിലുണ്ടായിരുന്ന പ്രയത്നം, അദ്ദേഹത്തിൻ്റെ ലക്ഷ്യബോധം ഒക്കെ ചെറുതായിരിക്കില്ലല്ലോ. അത്രമാത്രം തിരിച്ചടികളും പരിഹാസവും ശാരീരിക ആക്രമണങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട് അയ്യങ്കാളിക്കും കൂട്ടർക്കുമെല്ലാം. നെയ്യാറ്റിൻകര താലൂക്കിലെ കോട്ടുകാൽ വില്ലേജിലെ വെങ്ങാനൂർ ഗ്രാമമാണ് അയ്യങ്കാളിയെ വാർത്തെടുത്തത്. കേരള രാഷ്ട്രീയത്തിൽ പണ്ടേ സ്ഥാനം പിടിച്ച സ്ഥലമാണ് വെങ്ങാനൂർ. തിരുവിതാംകൂറിലാണെങ്കിൽ മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് നിരന്തരം ആഭ്യന്തര കലഹം നയിച്ച എട്ട് വീട്ടിൽ പിള്ളമാരിൽ പ്രധാനിയായിരുന്ന വെങ്ങാനൂർ പിള്ളയുടെ നാടാണ് അത്. വെള്ളായണിയിൽ നിന്ന് കാളിയുടെ അപ്പൂപ്പനും 40-ലേറെ പുലയ കുടുംബാംഗങ്ങളും ജോലി തേടിയാണ് വെങ്ങാനൂരിലേക്ക് കുടിയേറിയെത്തിയത്. പരമേശ്വരൻ പിള്ളയുടെ വിളഭൂമിയിൽ ഈ കുടുംബങ്ങൾ ജോലി ചെയ്തു, കൃഷി ചെയ്തു. അങ്ങനെ അവരെ കുടികിടപ്പ് അവിടെ നടത്തിക്കൊണ്ട് അവരുടെ കൃഷിപ്പണി മുന്നോട്ട് കൊണ്ടുപോയി. പ്ലാവറത്തല എന്ന പുലയ കുടുംബത്തിലാണ് മലായുടെയും അയ്യൻ്റെയും പുത്രനായി 1863 ആഗസ്റ്റ് 28-ന് ayyankali ജനിച്ചത്. കുഞ്ഞിനെ കാളി എന്ന ഓമന പേരിട്ടാണ് അവർ വിളിച്ചത്. മുതിർന്നപ്പോൾ അച്ഛൻ്റെ പേര് കൂടി ചേർത്ത് ayyankali എന്നും വിളിച്ചു. ayyankali വളർന്നതോടെ വെങ്ങാനൂരിലെ സവർണ പ്രമാണിമാരുടെ നോട്ടപ്പുള്ളിയായി. ഓരോ ഘട്ടത്തിലും മൂപ്പർ അങ്ങനെയാണ് മുന്നോട്ട് പോയത് കുട്ടിയായിരുന്ന കാലം മുതൽ. നാട്ടിൽ ജാതീയതരമായി മറ്റു കുട്ടികൾക്കൊപ്പം കളിക്കാനിറങ്ങുക, പൊതുകിണറിൽ നിന്ന് വെള്ളം കോരി കുടിക്കുക, അയിത്താചാരത്തിൻ്റെ നിർദ്ദേശങ്ങൾ പാലിക്കാതിരിക്കുക തുടങ്ങി അന്നത്തെ പ്രാമാണിത്ത ഭരണവ്യവസ്ഥയെ വെല്ലുവിളിക്കാൻ പോന്ന എല്ലാ പ്രകടനങ്ങളും കാളി കുട്ടിക്കാലത്തെ കാണിച്ചു കൂട്ടി. അത് അറിഞ്ഞുകൊണ്ടല്ല, സാധാരണ മനുഷ്യനെ പോലെ മറ്റുള്ളവരെ പോലെ ജീവിക്കാനാണ്. അങ്ങനെയുള്ള ശ്രമങ്ങൾക്കെല്ലാം തിരിച്ചടികളുണ്ടായി. 1888 25-ാം വയസ്സിൽ ayyankali മഞ്ചാംകുഴി വീട്ടിൽ ചെല്ലമ്മ എന്ന പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നുണ്ട്. ചെല്ലമ്മ കാളി ദമ്പതികൾക്ക് 6 ആൺകുട്ടികളും ഒരു പെൺകുട്ടിയുമാണ് ജനിച്ചത്. സ്വന്തം ജീവിതത്തിനപ്പുറത്ത് അധസ്ഥിത സമുദായത്തെ ഒന്നാകെ ഉയർത്തെഴുന്നേൽപ്പിക്കണം എന്ന ഒരു ലക്ഷ്യത്തിനായിട്ടാണ് ayyankali പരിശ്രമിച്ചത്. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും അദ്ദേഹം ശ്രമിച്ചു. പണം സ്വരൂപിക്കാനുള്ള കപ്പാസിറ്റി, അതോടൊപ്പം തന്നെ മുന്നോട്ട് പോകാനുള്ള ചങ്കുറപ്പ്, ഇതെല്ലാം അദ്ദേഹത്തിനുണ്ടായിരുന്നു. വിദ്യാഭ്യാസം മാത്രമേ പുലയ സമുദായത്തെ പുനരുദ്ധരിക്കാൻ സഹായിക്കൂ എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. എന്നാൽ അയിത്താചാരം കൊണ്ടു നടക്കുന്നത് സവർണ സമുദായങ്ങളുമാണ്. അത് മാറ്റിയെടുക്കാൻ സാമൂഹികമായ ബോധവൽക്കരണം കൂടി ആവശ്യമാണ്. ഫൈറ്റും അതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള ബോധവൽക്കരണവുമാണ് ayyankali ലക്ഷ്യമിട്ടത്. മതത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും കെട്ടുപാടുകളിലാണ് അയിത്തം ഇഴചേർത്തിരിക്കുന്നത്. ആ ബോധ്യത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ അയിത്തോച്ചാടനത്തിനായുള്ള പ്രവർത്തനം ayyankali ശക്തിപ്പെടുത്തി. അതിൻ്റെ ഭാഗമായിട്ടാണ് 1907 സാധുജന പരിപാലന സംഘം രൂപീകരിച്ചത്.
തിരുവിതാംകൂറിന് പുറത്തും അത്തരം ചില നീക്കങ്ങൾ കാര്യമായി തന്നെ നടന്നു തുടങ്ങുകയും ചെയ്തിരുന്നു. സാധുജന പരിപാലന സംഘം അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി അതിരുകൾ ഭേദിച്ച് മുന്നോട്ട് പോയി. ayyankali ഇടപെട്ട കല്ലുമാല സമരമടക്കം നിരവധി പോരാട്ടങ്ങൾ. ശ്രീനാരായണ ഗുരുവിനെ കാണാൻ പോയപ്പോൾ ഈഴവ പ്രമാണികൾ പുലയൻ എന്ന് പറഞ്ഞ് ആശ്രമത്തിന് മുന്നിൽ തടഞ്ഞു നിർത്തിയതും ഗുരു ഇടപെട്ട് ayyankali അകത്തേക്ക് പ്രവേശിപ്പിച്ചതും തുടങ്ങി പുലയ സമുദായക്കാർ അന്ന് നേരിട്ട ജാതീയമായ അയിത്തത്തിൻ്റെ ആഴം വ്യക്തമാക്കുന്ന നിരവധി അനുഭവങ്ങൾ ayyankali യുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആ ഘട്ടത്തിലെല്ലാം ayyankali തിരിച്ചറിയുന്നുണ്ട് ഇങ്ങനെയുള്ള സാമൂഹിക സാഹചര്യം നിലവിലുണ്ട് എന്ന്. വിദ്യാഭ്യാസ അവകാശത്തിന് വേണ്ടി 1.5 വർഷത്തോളം നീണ്ട തൊഴിലാളി പണിമുടക്ക് നടത്തിയത് ayyankali യുടെ നേതൃത്വത്തിലാണ്. ചരിത്രത്തിൽ ഇടം പിടിച്ച തൊഴിലാളി പണിമുടക്ക്. പാഠമില്ലെങ്കിൽ പാടത്തേക്കില്ല എന്ന ആ പ്രഖ്യാപനം 1913 മുതൽ നടപ്പായി. പുലയ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ അവകാശം നേടിയെടുക്കുന്നതിനുള്ള സമരം 1913 ജൂണിൽ ആരംഭിച്ച സമരം അതാണത്. 1914 മെയ് മാസം വരെ നീണ്ടു. വർഷത്തിൻ്റെ കാര്യത്തിൽ പലർക്കും അഭിപ്രായ വ്യത്യാസമുണ്ട്. ചരിത്രം രേഖപ്പെടുത്തിയ ഈ സമരത്തെ പല രീതിയിലാണ് നമ്മൾ കാണുന്നത്. ഈ സമരത്തെ തോൽപ്പിക്കാൻ സവർണർ പല വഴിയിലും ആലോചിച്ചിരുന്നു. സവർണർ തന്നെ ജോലിക്കിറങ്ങി ഇതിനെ പരാജയപ്പെടുത്താൻ പറ്റുമെന്ന് ശ്രമിച്ചു. 1916 ജനുവരിയിലെ മിതവാദി പത്രത്തിലെ റിപ്പോർട്ട് chentharassery തൻ്റെ ഈ ജീവചരിത്ര പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, എടുത്ത് ഉദ്ധരിക്കുന്നുണ്ട്. അതിൽ പറയുന്നുണ്ട്, പുലയരെ സ്കൂളിൽ പ്രവേശിപ്പിക്കരുത് എന്ന് അവിടുത്തെ നായന്മാർ നിരോധിച്ചപ്പോൾ നായന്മാരുടെ കൃഷിപ്പണിക്ക് പുലയരാരും പോകരുതെന്ന് താൻ മുടക്കം ചെയ്തു എന്നും അത് നിമിത്തം ഒരു പുലയി ഒരു ദിവസം ചെയ്തു തീർക്കുന്ന ജോലി 6 നായന്മാർ ഒരു ദിവസം കൊണ്ട് വളരെ ബുദ്ധിമുട്ടി ചെയ്യേണ്ടതായി വന്നു എന്നും അവർ ചെളിയിലും വെള്ളത്തിലും നിന്ന് അവർക്ക് രോഗം പിടിവിട്ടു എന്നും അയാൾ പറയുകയുണ്ടായി. ആ റിപ്പോർട്ടറോട് ഒരാൾ പറഞ്ഞ കഥ മിതവാദിയിൽ ഉദ്ധരിച്ചതാണ്. യഥാർത്ഥത്തിൽ കൂലി വർധന അടക്കമുള്ള കാർഷിക ആവശ്യത്തിന് വേണ്ടി അല്ലാതെ തങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിന് വേണ്ടി നടത്തിയ അത്യപൂർവ പണിമുടക്ക് സമരമായിരുന്നു അത്. ഗാന്ധിജി പോലും ayyankali യുടെ കഥ കേട്ട് അത്ഭുതപ്പെട്ടിട്ടുണ്ട്. 1937 ജനുവരിയിൽ വെങ്ങാനൂരിലെത്തി ഗാന്ധിജി. അങ്ങനെ ayyankali യെ കണ്ടു. അവർ തമ്മിൽ ആലിംഗനം ചെയ്തതും സ്നേഹത്തോടെ സംസാരിച്ചതും ഒക്കെ സവർണ സമൂഹത്തെ പോലും അമ്പരപ്പിച്ചു. അവർ ഇരുത്തി ചിന്തിപ്പിച്ച സാഹചര്യമാണ്. പലരും അതിനെ അവജ്ഞയോടെ ആദ്യം കണ്ടെങ്കിലും പിന്നീട് അതിൻ്റെ മാഹാത്മ്യം തിരിച്ചറിഞ്ഞു എന്നാണ് ചരിത്രം. പ്രജാസഭയിൽ വരെ മുഴങ്ങിയ ayyankali യുടെ ശബ്ദം കേരളത്തിലെ നവോത്ഥാന പോരാട്ടങ്ങളുടെ മുഖ്യ വെളിച്ചമായിരുന്നു. വില്ലുവണ്ടിയേറി വന്ന് വഴി നടക്കാനുള്ള അവകാശം മുതൽ വിദ്യാഭ്യാസ അവകാശം വരെ നേടിയെടുക്കാൻ പോരാടിയ അത്യപൂർവ ജീവിതമായിരുന്നു ayyankali യുടേത്. ഇരുട്ടിലാണ്ട് കിടന്നിരുന്ന കേരളീയ ജീവിതത്തെ വെളിച്ചത്തിലേക്ക് വഴി നടത്തിച്ച ചരിത്ര പുരുഷൻ. 1941 ജൂൺ 18-ന് 76-ാം വയസ്സിൽ ayyankali മരിച്ചു. മരിച്ചു കിടക്കുന്ന അച്ഛനെ കണ്ട കാഴ്ച മകൻ ശിവതാണു പിന്നീട് ഓർത്ത് എഴുതിയിട്ടുണ്ട്. തിരുവനന്തപുരത്തേക്ക് മടങ്ങിയ ഞാൻ 1941 ജൂൺ 18-ാം തീയതി ഉറക്കമുണർന്നത് എൻ്റെ അച്ഛൻ്റെ മരണവാർത്തയും കേട്ടുകൊണ്ടായിരുന്നു.
അന്ന് ഞാൻ വെങ്ങാനൂരിൽ ചെല്ലുമ്പോൾ എൻ്റെ അച്ഛൻ സ്ഥാപിച്ച പ്രൈമറി സ്കൂൾ പരിസരം ജനനിബിഡമായിരുന്നു. പുഷ്പാലങ്കൃതമായ ശവമഞ്ചത്തിൽ തിരമാലകളില്ലാതെ ഒരു കടൽ ശാന്തമായി ഉറങ്ങുന്നു. എൻ്റെ അച്ഛൻ ജാതിക്കോമരങ്ങളുടെ അടിയേറ്റ് അടിമത്തത്തിൻ്റെ അഗാധ ഗർത്തങ്ങളിൽ വീണുപോയ ഒരു സമൂഹത്തിൽ നിന്ന് ഉത്ഭവിച്ച ഒരു കൊച്ചു നദിയായിരുന്നു അച്ഛൻ. ഒന്നിനൊന്ന് ശക്തിയാർജിച്ച് സമൂഹത്തെ സംഘടിപ്പിച്ച് അസ്വാതന്ത്ര്യത്തിൻ്റെ പാറക്കെട്ടുകളെ തകർത്ത് ആ നദി മുന്നോട്ടൊഴുകി. നിസ്വാർത്ഥമായി അവകാശങ്ങളുടെ രണഭേരിയുമായി ശവപ്പെട്ടിയിൽ ഉറങ്ങുന്ന പ്രൗഢ ഗംഭീരമായിരുന്ന ആ മുഖത്ത് തങ്ങി നിന്നിരുന്ന ശാന്തമായ പുഞ്ചിരി എനിക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. മകൻ ശിവതാണു, ഇളയ മകൻ ശിവതാണു എഴുതിയ വരികളാണിത്. മരണാനന്തരവും അവശേഷിപ്പിച്ച ആ പുഞ്ചിരി കാലത്തിന് അദ്ദേഹം നൽകിയ ഊർജമാണ്, മറക്കാതെ പോരാടാനുള്ള ഊർജം. അയ്യങ്കാളിയുടെ ജീവിതത്തെക്കുറിച്ചുള്ള വിവിധ പഠനങ്ങൾ ചെന്താരശ്ശേരിയുടെ പുസ്തകത്തിന് ശേഷം മലയാളത്തിൽ തന്നെ പുറത്തിറങ്ങിയിട്ടുണ്ട്. നിരവധി പുസ്തകങ്ങൾ ഇപ്പോഴും ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് അത്തരത്തിലുള്ള പുസ്തകം. ചെന്താരശ്ശേരിയുടെ പുസ്തകത്തെ കൂടാതെ പല രീതിയിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ സമീപിക്കുന്നുണ്ട് പുസ്തകങ്ങൾ. ഇപ്പോൾ ഉദാഹരണത്തിന് ayyankali ജീവിതവും ഇടപെടലും എന്ന MR രേണുകുമാറിൻ്റെ പുസ്തകം പ്രധാനപ്പെട്ട ഒരു പുസ്തകമാണ്, സമീപകാലത്ത് വന്നതാണ്. DC ബുക്സാണ് പ്രസിദ്ധീകരിച്ചത്. അതോടൊപ്പം ayyankali അധസ്ഥിതരുടെ പടയാളി എന്ന പേര് കരിവേലി ബാബുക്കുട്ടൻ എഴുതിയ ഒരു പുസ്തകമുണ്ട്, ഗ്രീൻ ബുക്സ് പ്രസിദ്ധീകരിച്ചത്. സാധുജന പരിപാലന സംഘത്തിൻ്റെ ചരിത്രം ചില വിയോജനക്കുറിപ്പുകൾ എന്ന TK അനിയൻ്റെ പുസ്തകം ഉണ്ട്. അത് സാധുജന പരിപാലന സംഘവുമായി ബന്ധപ്പെട്ടാണ്, അത് വേറെ തരത്തിലുള്ള പുസ്തകമാണ്. അദ്ദേഹത്തിൻ്റെ കാർഷിക സമരം, നേരത്തെ നമ്മൾ പറഞ്ഞ കാർഷിക സമരത്തെ ഓർമ്മിക്കുന്ന പാഠമില്ലെങ്കിൽ പാഠമില്ലെങ്കിൽ പാടത്തേക്കില്ല എന്ന അയ്യങ്കാളിയെക്കുറിച്ച് സ്മിത നരവത്ത് എഴുതിയ ഒരു പ്രത്യേക കാലത്തെക്കുറിച്ച് പഠിക്കുന്ന, കേരളത്തിലൊരു വലിയ സമരത്തെക്കുറിച്ച് പഠിക്കുന്ന ഒരു ഗംഭീര പുസ്തകമാണ്. അതോടൊപ്പം നവോത്ഥാന നായകൻ ayyankali എന്ന VL Sukanya എഴുതിയ കലാപൂർണ പബ്ലിക്കേഷൻസ് പുറത്തിറങ്ങിയ അയ്യങ്കാളിയുടെ ജീവിതത്തെക്കുറിച്ചുള്ള പുസ്തകം. എല്ലാത്തിൻ്റെയും ആധാരം പ്രധാനമായും ചെന്താരശ്ശേരിയുടെ ayyankali എന്ന പുസ്തകമാണ്, THP ചെന്താരശ്ശേരിയുടെ പുസ്തകമാണ്. പക്ഷേ അതുകൂടാതെ അദ്ദേഹത്തിൻ്റെ പ്രജാസഭയിലെ പ്രസംഗങ്ങൾ, അതോടൊപ്പം മറ്റ് തരത്തിൽ അദ്ദേഹം നടത്തിയ ഇടപെടലുകളെക്കുറിച്ചുള്ള പ്രത്യേകമായ പുസ്തകങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അറിയുന്ന നിരവധി പുസ്തകങ്ങളുണ്ട്. ഞാനിപ്പോൾ എൻ്റെ അടുത്തുള്ള കുറച്ച് പുസ്തകങ്ങൾ ഇവിടെ പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തായാലും അയ്യങ്കാളിയുടെ ജീവിതം നമ്മൾ പല രീതിയിലും പല തലത്തിലും എല്ലാ കാലത്തും പഠിക്കേണ്ടത് അനിവാര്യമായ കാര്യമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ, നമ്മുടെ നാട്ടിൻ്റെ മുന്നോട്ട് പോക്കിൽ ഭൂതകാലം എങ്ങനെയായിരുന്നു ഇടപെട്ടിരുന്നത്, അതിൽ നമ്മളെ വഴി നടത്തിയ ആളുകൾ നടത്തിയ ശ്രമങ്ങൾ, അവരുടെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് തിരിച്ചറിയാനുള്ള ഒരു അനുഭവമാവും അത്തരത്തിലുള്ള അറിവ് തേടിയുള്ള യാത്ര. നന്ദി, നമസ്കാരം.